Binocular Talks ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എല്ലാവർക്കും പൊങ്കൽ ദിനാശംസകൾ. ഞങ്ങളിപ്പോൾ വന്നത് നാമക്കല്ല. എൻ്റെ പുറകിലൊരു കോട്ട കാണാം. ടിപ്പു സുൽത്താൻ നിർമ്മിച്ചൊരു കോട്ടയുണ്ട്. നാമക്കൽ ടൗണിൻ്റെ നടുക്ക് തലയുയർത്തിക്കുന്ന ഒരു പടുകൂറ്റൻ കോട്ട. നല്ല ചൂടാട്ടോ, അതാണ്ടല്ലേ കയ്യൊക്കെ ഇട്ടങ്ങനെ കളറൊക്കെ പോയി, ആ പാടെ കറുത്ത് പടച്ചു. അത് പോകാതിരിക്കാൻ സെക്യൂരിറ്റി കേട്ടാ. അതുകൊണ്ട് ഇച്ചിരി ഞങ്ങൾ ഇച്ചിരി സന്ധ്യയായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ആ കോട്ടയൊന്ന് കയറി കാണാം. എന്നിട്ട് നമ്മുടെ കോട്ടയ്ക്ക് എന്നാ ഉണ്ട് കോട്ടയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കുകയും ചെയ്യാം. എന്നാ വിട്ടാലോ ചേട്ടാ?
പോയേക്കാം, വാ.
റെഡിയല്ലേ?
നമ്മളിപ്പം നാമക്കൽ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തോട്ടോ. നമുക്കിനി ഒരു 300 മീറ്ററോടെ ചെന്ന് കഴിഞ്ഞാൽ കോട്ടയുടെ എൻട്രൻസ് ആവും. അവിടുന്ന് വണ്ടി അവിടെ വെക്കുക, അവിടുന്ന് അങ്ങോട്ട് നടന്നു കയറണം.
നാമക്കൽ ടൗൺ നോക്കി എല്ലായിടത്തും നിറയെ കരിമ്പാട്ടോ. കരിമ്പ്, മഞ്ഞള്, എന്തെല്ലാം സാധനം വരെ വെച്ചേക്കണേ.
ഇത് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വൺ വേ ബോർഡ് നമ്മളെ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ വണ്ടിയും പോകുന്നുണ്ട്, അതുകൊണ്ട് നമ്മളും പോകട്ടോ.
അതെ നോക്കി മൊത്തം ഇന്ന് വിറ്റ് തീർക്കും കേട്ടോ. നമുക്ക് നാളെ നാമക്കൽ പൊങ്കൽ ആഘോഷിക്കാം. ഞങ്ങൾ 2 ദിവസം നാമക്കൽ കാണാൻ വന്ന കുറച്ചിങ്ങോട്ട് വരുമ്പം വീടൊക്കെ ഉള്ള ഒരു തെരുവിനെ സൈഡിൽ കൂടെ അകത്തോട്ടൊരു വഴി കിടപ്പുണ്ട്. കോട്ടയത്തുള്ള വഴി. പാർക്കിങ് അവിടെ ഫ്രണ്ടിൽ ബൈക്ക് വെച്ചിട്ടുണ്ട്, അവിടെ ആയിരിക്കും കേട്ടോ. ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലാണ് കേട്ടോ. ഫ്രീയാ പ്രവേശനമൊക്കെ. ഇവിടം വരെ വണ്ടി വരും. ഇവിടുന്ന് പിന്നെ പാറയിൽ ഇതൊക്കെ നമുക്ക് പിടിച്ച് കയറാനൊക്കെ ചെയ്ത് കൈവരിയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് സ്റ്റെപ്പ് മാത്രം ആദ്യം പണിതിട്ടുണ്ട്, ബാക്കിയൊക്കെ പാറയുടെ സ്റ്റെപ്പാണ്. അതുകൊണ്ട് കയറുമ്പോൾ സൂക്ഷിച്ച് കയറിക്കോണം, കാരണം എത്രയോ കാലം മുമ്പാണ് നോക്കിയത് തേഞ്ഞിരിക്കുമല്ലേ ചവിട്ടി. ആ ഇത് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ ചേട്ടാ, ഇത് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ.
അത് ചെറിയ ചെറിയ സ്റ്റെപ്പുകളാ, ഇച്ചിരി അല്ല, നല്ല ദൂരമുണ്ട്. നമ്മളൊരു കാൽ ഭാഗം കയറി എത്തി കേട്ടോ. നാമക്കൽ ടൗണിന്റെ വ്യൂ ആണ്. വേറെ കുറെ പേര് കയറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കോട്ട എങ്ങനെയുണ്ട്?
കോട്ട അടിപൊളിയാ. നാമക്കൽ ടൗൺ കിടക്കുന്നു നോക്കി.
അടിപൊളിയായിട്ട് എങ്ങനെ അവിടെ വരെ എത്തിയില്ലല്ലോ.
അല്ല ഇത് ഇത്ര ഉയർത്തി ഇത് കണ്ടുപിടിച്ച് അന്ന് പണിയണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെ കണ്ടുപിടിച്ചായിരിക്കും കണ്ടേക്കുന്നേ. ചുറ്റുവട്ടം എവിടെ വന്നാലും അടിക്കാം അവിടെ വന്നാ.
നേരെ താഴെ ഒരു ചെറിയൊരു ലേക്ക് ഉണ്ട് കേട്ടോ.
അതിൽ വാട്ടർ ഇതുണ്ട് കേട്ടോ, ഇതുണ്ടോ പെട്രോൾ ബോട്ടൊക്കെ ഉണ്ട്.
പെഡൽ ബോട്ട് ഉണ്ട്. തൊട്ടടുത്ത് ചെറിയൊരു പാർക്കുണ്ട്.
കയറുമല്ലേ?
ഇവിടെ കുറച്ച് ആ സ്റ്റെപ്പില്ല കേട്ടോ, ബാക്കി പിന്നെ സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ട്. വാ, കണ്ടാ സിമ്പിളാ മോനെ, പക്ഷെ ഇച്ചിരി പാടാ.
കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? ഏകദേശം എത്തിടാ ആയി.
സ്റ്റെപ്പ് കണ്ടോ?
നല്ല കുത്തിനെ കയറുന്നത്.
ഇനി പോയേ, കുറച്ച് ഭാഗം മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ട്.
ആ, ഇതൊക്കെ പുതിയ കേട്ടോ.
ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ ശകലമുള്ളൂ, ബാക്കിയൊന്നുമില്ല. ബാക്കിയെല്ലാം പഴയ തന്നെയാ.
അല്ല, ഇതിന്റെ ചുവട് ഭാഗമൊക്കെ പഴയതാ. അങ്ങനെ നമ്മൾ ഇതിന്റെ എൻട്രൻസിൽ എത്തില്ലേ?
അയ്യോ,
ഇതിന്റെ എൻട്രൻസിന് താഴോട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ആ കടന്നു പോണ ഹൈവേ ആണ്.
വ്യാളിയൊക്കെ പണിതുണ്ട്.
അതാരാത്?
പണ്ട് നമുക്ക് പഠിക്കാൻ സ്ഥലമല്ലോ സ്പിങ്സ് എന്നും പറഞ്ഞു, സിംഹത്തിന്റെ ഉടൽ, സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ഉടലും, അതുപോലെ തന്നെ ഇത് സിംഹത്തിനെ പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ആഹാ, ഗംഭീര നിർമ്മിതി കേട്ടോ.
സിമെന്റ് തേച്ചിട്ടുണ്ട് കേട്ടോ കല്ലിൻ്റെ ഇടയ്ക്കൂടെ മൊത്തം.
പോകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതായിരിക്കും അല്ലേ? ആ അമ്മ,
ഇത് ഒരു വറ്റാത്ത വെള്ളം കേട്ടോ.
ഇതിന്റെ മേളിലൊരു പറ്റാത്ത വെള്ളം.
ഇതിൻ്റെ മുകളിൽ പാറയുടെ മുകളിൽ ഒരു കുളം പോലെ കിടപ്പുണ്ട്.
അവർ പറഞ്ഞായിരുന്നു ആ വെള്ളം പറ്റത്തില്ലെന്ന്. ആ
ഇതിൻ്റെ അകത്ത് പഴയ മറ്റേ ചൂടുകെട്ടയുള്ള നിർമ്മിതിയാണല്ലോ കെട്ടിടം.
അതിനകത്ത് വാതിലൊക്കെ ഉണ്ട്, അതിനകത്ത് കയറാൻ. ഓ എൻ്റെ പൊന്നെ,
നമ്മൾ കണ്ട ടൗണിൻ്റെ ഇപ്പുറം ഭാഗം. ഇവിടെ 360 വ്യൂ ആണ് കേട്ടോ.
എല്ലാം ബോക്സ് വീടുകളാണ്. വീട് നോക്കി, ഏകദേശം എല്ലാം ഒരേ ഷേപ്പിലും കളറും അല്ലേ?
എല്ലാം ഒരുപോലെ ആയിരിക്കും. ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം.
നമ്മള് ഇലയപ്പം ഉണ്ടാക്കുന്ന പോലത്തെ കട്ട ഇതുണ്ട്, ഇതുണ്ടോ?
കട്ടയ്ക്ക് കട്ടി ഒരു ഇഞ്ചേ ഉള്ളൂ കേട്ടോ എല്ലാ കട്ടയും.
അത് എന്നാ വീതിയിലാണ് കെട്ടിയേക്കുന്നത് നോക്കി, നോക്കി, ഇത്ര വീതിയിലാണ് കെട്ടിയേക്കുന്നത്.
ഈ കെട്ടിന്റെ വീതിയാണ് ഒരു 3/4 മീറ്റർ ഉണ്ട് വീതി.
3/4 മീറ്റർ മേളിലുണ്ട്. അയ്യോ എൻ്റെ പൊന്നെ, ഒന്ന് ഈ സാധനം ഇത് ഇത്രയും ചുമന്ന് എന്നെ മേളിൽ കൊണ്ടുവന്ന്.
ഇവിടെ ചതുരത്തിൽ എന്തൊരു കൊത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ
ഇതൊന്നെങ്കിൽ പട്ടാളക്കാർക്ക് ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലമോ അങ്ങനെ എന്തോ സംഭവമാണ്. കാരണം ഇതുണ്ടോ വെള്ളം വെള്ളം
വെള്ളം സംഭരിക്കാനുള്ള ഇതാണ്.
ഇത് ആയുധപ്പുര ആയിരിക്കണം. ഇതുണ്ടോ
ഒരാർച്ച അതിൻ്റെ ഉള്ളിൽ ഒരാൾ കയറുന്നുണ്ടോ? ഇതിപ്പോ നമ്മള് കയറി വരുമ്പോ ഇടതുവശത്തുള്ള വ്യൂ ആണ് കേട്ടോ. ഇടതുവശത്ത് ഇവിടെ ഒരു പോണ്ട് പോലെ കെട്ടിയിട്ടുണ്ട് വെള്ളം. ഇത് നാച്ചുറൽ വെള്ളമാണെന്ന് അറിയില്ല, ആയിരിക്കണം. അതല്ലാണ്ട് ഇവിടെ വെള്ളം വരാൻ ചാൻസ് ഇല്ലല്ലോ.
ആയുധപ്പുരയായിരുന്നു, ആയുധപ്പുര. പുട്ടു പുട്ടെന്ന് കീച്ചിക്കൊണ്ടിരുന്ന ഇവിടെ വെച്ച് കേട്ടോ.
ഇത് ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെയുണ്ട്.
ഇവിടുന്ന് ഒരു പുറത്തിറങ്ങാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഇടതുവശത്ത്
ആണോ ഇതെന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? ദർഗ.
ഇത് പണ്ടത്തെ ദർഗ എന്ന് പറഞ്ഞ കേട്ടോ. ദർഗ
ദർഗ എന്ന് വെച്ചാൽ പൈസ സാധനങ്ങളെ കൊണ്ട് സൂക്ഷിച്ചു വെക്കണേ.
ആ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ട് മുകളിൽ പൂജയൊക്കെ ചെയ്യുന്ന പോലത്തെ പരിപാടി.
പത്തായം. അപ്പൊ അറിയത്തില്ലല്ലോ.
ഇത് പുതിയതായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ഭാഗം.
ഇത്
ദർഗയുടെ അവിടെ നിന്ന് ടൗണിന്റെ ഒരു സൈഡ്, ഇതാണ് ബാക്ക് സൈഡ് കേട്ടോ. ഫ്രണ്ടും സൈഡൊക്കെ നമ്മൾ എങ്ങനെ ഉണ്ടോ അതേപോലെ തന്നെ മൊത്തം വീടുകളാണ്, ബിൽഡിങ്സ് ആണ് മാത്രം.
അമ്പ പണ്ട് രാത്രിയൊക്കെ ആകുമ്പോഴേ, പണ്ട് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും തോക്കും പിടിച്ച് പട്ടാളക്കാരൻ ഇങ്ങനെ പൊക്കോണ്ടിരുന്നത് കൂടെ.
ആ വെടിവെക്ക്, ആ പൊട്ടിക്കങ്ങോട്ട്.
ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചാ പൊത്തിട്ടേക്കണേ. ഇവിടുന്ന് അങ്ങോട്ട് പൊത്തി, ഇത് അങ്ങോട്ടായിട്ടേക്കണേ.
അത് വലത്തോട്ട്,
അങ്ങോട്ട് വലത്തോട്ട്, ഇത് നേരെ
ഇത് നേരെ, ഈ പൊത്ത് ഇടത്തോട്ട്,
ഇടത്തോട്ട്. മൂന്നിടത്തുനിന്നും കീച്ച. ഇത് നേരെ, ഇത് അങ്ങോട്ട്, ഇത് അങ്ങോട്ട്,
ഇത് താഴോട്ട്, ഇത് നേരെ താഴോട്ട്.
അത് നേരെ താഴോട്ട്. മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് വെള്ളം കേട്ടോ. മനുഷ്യന് വെള്ളം കുടിക്കാതെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കും. ഒന്നാമത് ഭയങ്കര ചൂടാണ്. പിന്നെ ഈ സാധനം വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വലിച്ചെറിയരുത്, അത് ശ്രദ്ധിച്ചോണം.
നമ്മൾ ആ ദർഗ കണ്ടില്ലേ, ദർഗ കണ്ടിട്ട് അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി വരുമ്പം ഉള്ള വ്യൂ ആണ് കേട്ടോ.
എല്ലാ വീടിൻ്റെയും മേളിൽ വെച്ച് ശ്രദ്ധിച്ചു, ഒരുമാതിരിപ്പെട്ട വീടിൻ്റെ എല്ലാം സോളാറായി കേട്ടോ. സോളാർ വെച്ചേക്കുന്നുണ്ട് എല്ലാം.
അങ്ങനെ നമ്മൾ കയറി വന്ന സ്ഥലമല്ലേ, കയറി വന്ന വഴിയാണ് അവിടെ. ഇതാണ് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന മറ്റേ ചെറിയൊരു പോണ്ട് കേട്ടോ. നമ്മളൊരു ഫുൾ റൗണ്ട് അടിച്ചു. ഇവിടെ നിന്നാൽ നാമക്കൽ സിറ്റി മൊത്തം കാണാം, 360 ഒരു മറവും ഇല്ലാണ്ട് നമുക്ക് മൊത്തം കാണാം കേട്ടോ. വൈകുന്നേരം നല്ല രസം. ഇതേ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഇവിടെ ചെറിയൊരു കോവിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയതാന്ന് തോന്നുന്നു. അതെന്താ സ്തൂപം പോലെ നിൽക്കുന്നത്?
ഇതൊരു കരിങ്കൽ സ്തൂപോ, രണ്ടു വശത്തും മറ്റേ ദ്വാരപാലകരെ പോലെ പണിതിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്, അവർക്ക് നിവേദ്യമുണ്ട്. ഇവിടെ ചെറിയ അമ്പലമുണ്ട്.
ഇവിടുന്ന് ആൾക്കാരെ പറഞ്ഞത് പണ്ട് പടയാളികൾ താമസിച്ചിരുന്ന സ്ഥലമാണെന്നൊക്കെയാണ്. കൃത്യമായിട്ടൊരു വ്യക്തത നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഒന്ന് കയറി നോക്കാം.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ഹാള്. വലുപ്പം എന്ന് വെച്ചാൽ അത്ര വലിയ വലുപ്പമൊന്നുമില്ല, എന്തായാലും താരതമ്യേന കുഴപ്പമില്ല.
പക്ഷെ സംഭവം ഡബിൾ സ്ട്രോങ് ആണ്.
സ്ട്രോങ് സംഭവമാണ്. ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ കുറച്ച് ആൾക്കാർ ഇവിടെ ഒരു പൊത്തൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്ത് ഇതും ഇപ്പത്തെ പോലത്തെ റൂമാണ്. അത് കാട് പിടിച്ച് കിടക്കുക. അങ്ങോട്ട് ആർക്കും എൻട്രി കാണുന്നില്ല. അതിൻ്റെ ഒരു വാതിലില്ല
ഉണ്ട് പൂജയുള്ള വരദരാജ പെരുമാൾ, ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരം വന്നപ്പോൾ ആ കല്ലിനകത്ത് തന്നെയാ. ബാ കാലയിലും സായങ്കാലം ഇരിക്കാ, ഈവനിങ് മറ്റുണ്ടാവും. വൈകിട്ട് മാത്രമേ ഉള്ളൂ പൂജ. അത് പഴയ സാധനം തന്നെയാണ്. അപ്പം അതിൻ്റെ കൊടിമരം അങ്ങനെ എന്തോ സംഭവം അതിൻ്റെ ഫ്രണ്ടിലെ സ്തൂപം അല്ലേ.
ആയിരിക്കാം.
കാരണം വലിയ വിശേഷങ്ങളൊന്നും ആർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല. നമുക്ക് വിക്കിപീഡിയയിലൊന്ന് തപ്പി നോക്കാം എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ. വിക്കിപീഡിയ എന്നിട്ട് എന്ത് പറയും, നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാന്ന് പറയും. അവിടെയാണ് നമ്മൾ പെട്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാലോ?
സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിന് ശേഷം
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകൾ എല്ലാവർക്കും പൊങ്കലാ.
അടുത്ത സ്ഥലത്തോട്ട്, അടുത്ത താഴെ ഒരു വേറൊരു ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു
ഇവിടെ ഒരു ഹനുമാൻ്റെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര ഒരു അമ്പലം. ഇവിടെ താഴെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് സ്റ്റെപ്പുള്ള ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം.
അത് നൈന മലൈ.
ആ നൈനമലൈ, ഈ ചെറിയ സ്റ്റെപ്പ് ആണെന്ന് 3700 സ്റ്റെപ്പ് ഉള്ളതെന്ന് പറഞ്ഞത്. പുത്തു പുത്തൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ Binocular Talks എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ. മനസ്സിലാട്ടാ, Done.
Bye bye.